ടെക്ടോണിക് വെപ്പൺസ്. 20-ാം നൂറ്റാണ്ടിൽ അമേരിക്ക ആകാശത്ത് വെച്ച് പല പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ റഷ്യയുടെ ശ്രദ്ധ ഏറ്റവും കൂടുതലായിട്ട് ഭൂമിക്കടിയിലായിരുന്നു കേട്ടോ. ടെക്ടോണിക് വെപ്പൺസ് എന്ന പുതിയ ആശയത്തിലൂടെ അവർ ഭൂമിക്കടിയിൽ പല പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. 1987 മുതൽ 92 വരെയുള്ള ഒരു കാലത്തിന്റെ ഇടയിൽ മെർക്കുറി, വോൾക്കാനോ എന്ന രഹസ്യ പേരുകളിൽ അവർ ഭൂമിക്കടിയിൽ ഈ ബോംബുകളുടെ പരീക്ഷണവും കാര്യങ്ങളൊക്കെ അനവധി സമയങ്ങളിൽ ചെയ്യുന്നുണ്ട്. അതായത് ഭൂമിക്കടിയിൽ, അത് ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റിന്റെ ഇലക്ട്രോ മാഗ്നറ്റിസം പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക, അത് എയിം ചെയ്തിട്ടായിരുന്നു ഇവരുടെ ഈ ഒരു ബോംബിന്റെ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ. അതായത് ഈ ആയുധം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഇവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. അതായത് ഒരുപക്ഷെ ഈ ഒരു ആയുധം കംപ്ലീറ്റ് ആയിരുന്നെങ്കിൽ ഭൂമിയിൽ എവിടെ വേണമെങ്കിലും, അത് ഈ ഒരു ആയുധം വേറെ രാജ്യത്തിനെതിരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോലും തങ്ങൾ ആക്രമിക്കപ്പെട്ടതാണ് എന്ന് പോലും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. മറിച്ച് വളരെ വലിയൊരു പ്രകൃതി ദുരന്തം നടന്നതായിട്ട് മാത്രമാണ് അവർക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കുകയുള്ളൂ. അതിനായിരുന്നു ഈ ഒരു ആയുധത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. എന്നാണെങ്കിലും ഇത് ഭൂമിയെ മൊത്തമായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പേരിൽ ഇവർ പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നത് ആക്ച്വലി ഒരു മാറ്റി വെക്കുകയാണ് മാത്രമാണ് ചെയ്തത്, അത് ജസ്റ്റ് മാറ്റി വെച്ചിട്ടുള്ളൂ. ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിൽ യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ഘട്ടത്തിലാണ് ഇന്നും കിടക്കുന്നത് എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്.